Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് വീഡിയോ ഞങ്ങളൊന്ന് പുറത്ത് പോവുകയാണ്. അപ്പം ഞങ്ങൾ ആ കടയൊക്കെ ഒന്ന് പോവുകയാണ് കേട്ടോ. ഞങ്ങൾ പോന്നോണ്ടിരിക്കുകയാണ്. അവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
600 വൈഫൈക്ക്.
കടന്റെ ഉള്ളിൽ കയറുകയാണ്. അതിന്റെ പേര് കണ്ണങ്കണ്ടി എന്നാണ്. അപ്പം ഞങ്ങൾ ഇതിനകത്തൊക്കെ കയറിയിട്ടുണ്ട്. കുറേ ടിവികളൊക്കെ ഉണ്ട്, വാഷിംഗ് മെഷീൻ ഉണ്ട്, എല്ലാതും ഉണ്ട് കേട്ടോ. ഓണത്തിന്റെ ആയിട്ട് ഓഫറൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ ലാപ്ടോപ്പിൽ ഇങ്ങനെ നെക്കി നോക്കുകയാണ്. നല്ല ഭംഗിയുണ്ട്. ടക്ക് മറ്റേ ഇങ്ങനെ നെക്കി വെക്കുന്ന സാധനം ഇഷ്ടം. വാഷിംഗ് മെഷീനൊക്കെ കണ്ടിക്കണ് ഞങ്ങൾ. വാഷിംഗ് മെഷീൻ ഇതാട്ടോ.
ഇതിനെന്താ റേറ്റ് വരുന്നത്?
ഞാൻ എന്റെ മേമിന്റെ കൂടെ ഓരോന്ന് പറയേ, ഇങ്ങനെ സാധനങ്ങളൊക്കെ നോക്കുകയാണ്. വാഷിംഗ് മെഷീൻ ഓരോന്നോരോന്നിങ്ങനെ പൊട്ടിച്ച് നോക്കുകയാണ്. അടുത്ത വാഷിംഗ് മെഷീൻ ഇതാട്ടോ. ഇപ്പം നല്ല വലുതാണ് കേട്ടോ. അതിന്റെ വേറെ വാഷിംഗ് മെഷീൻ നല്ല ഭംഗിയുണ്ട് കേട്ടാ. AC left right ഒക്കെ ചോദിച്ചിറങ്ങിയിട്ട് അങ്ങനെ ഇറങ്ങുകയാണ്. ഞാൻ ഡാൻസ് ആട്ടോ. എന്നിട്ട് ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് എന്റെ മേമിന്റെ കൂടെ ഞാൻ നടന്ന് കളിക്കുകയാണ്. ഞാൻ കറങ്ങി ചുറ്റി കറങ്ങി ചുറ്റിയിട്ട് അപ്പം ഞങ്ങൾ ജ്യൂസ് കട പോയിട്ടുണ്ട്. എനിക്കൊരു എന്താണ് ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നോക്കുകയാണ്. എനിക്ക് ഞാൻ എന്താ മേടിച്ചത്? കൊക്കോ കോള ആട്ടാ മേടിച്ചത്, പെപ്സി ആട്ടാ മേടിച്ചത്. പിന്നെ മേ ബി ഫ്രൂട്ടി ആട്ടോ, ഫ്രൂട്ടി ഫ്രൂട്ടി അത് മേടിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പോവുകയാണ്. വണ്ടി കയറിയിട്ടുണ്ട്. ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം ടാറ്റ, അടുത്ത വീഡിയോ.